പ്രവാസികൾക്ക് ആശ്വാസം പകർന്ന് ഖത്തർ വാതിലുകൾ തുറക്കുകയാണ്. എന്നാൽ പറക്കാനൊരുങ്ങുന്ന പ്രവാസികൾ ഇതും കൂടി ശ്രദ്ധിച്ചിരിക്കണം. വിമാനത്താവളത്തിലെത്തുമ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഖത്തറിൽ പ്രവേശന ക്വാറന്റൈൻ ചട്ടങ്ങൾ പുതുക്കിയതോടെ വിമാനത്താവള നടപടിക്രമങ്ങളിൽ സമഗ്രമാറ്റം കൈക്കൊണ്ടു. ഖത്തർ നിഷ്കർഷിക്കുന്ന രേഖകൾ കൈവശമുള്ളവർക്ക് മാത്രമാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് യാത്രാനുമതി നൽകുന്നത്. ഹമദ് വിമാനത്താവളത്തിലും കർശന പരിശോധന ഉണ്ടാകുന്നതായിരിക്കും. ഫൈസർ, മൊഡേണ, ആസ്ട്രസെനക്ക അഥവാ Covishield, Johnson and Johnson, Sinopharm വാക്സിനുകൾ എടുത്തവർക്ക് മാത്രമാണ് പ്രവേശനാനുമതി നൽകിയിട്ടുള്ളത്. ആറുമാസത്തിൽ കുറഞ്ഞ കാലയളവിൽ ഖത്തറിന് പുറത്ത് താമസിച്ച ശേഷം മടങ്ങിയെത്തുന്നവർക്ക് എൻട്രി പെർമിറ്റ് വേണ്ടെന്നാണ് നിയമമെങ്കിലും കരുതുന്നതായിരിക്കും നല്ലതെന്ന് അധികൃതർ വ്യക്തമാക്കി. അങ്ങനെ എല്ലാ രേഖകളുടെയും പകർപ്പ് കയ്യിൽ സൂക്ഷിച്ചിരിക്കണം. വിമാനത്താവളത്തിൽ പി സി ആർ പരിശോധന ഉണ്ടാകുമെന്നതിനാൽ തന്നെ മുന്നൂറ് റിയാൽ കരുതിയിരിക്കണം. ഹമദ് വിമാനത്താവളത്തിൽ ഇറങ്ങിയാൽ ഉടൻ തന്നെ ഖത്തർ സിം കാർഡ് ഉപയോഗിച്ച് ഇത്രാസ് ആപ്പ് ഡൗൺലോഡ് ചെയ്തിരിക്കണം. ഹമദ് വിമാനത്താവളത്തിൽ സിം കാർഡ് ലഭ്യമാക്കാൻ സാധിക്കും. കൊച്ചി വിമാനത്താവളത്തിലെ ബോർഡിംഗ് കൗണ്ടറിന് സമീപമുള്ള ഔട്ട്ലെറ്റിൽ ഖത്തർ സിം കാർഡ് സൗജന്യമായി തന്നെ ലഭിക്കുന്നതായിരിക്കും. ഖത്തർ I D ഉള്ളവർക്ക് പ്രവേശനം എളുപ്പമാണ്. ഖത്തർ I D ഉണ്ടെങ്കിൽ വാക്സിൻ എടുത്തില്ലെങ്കിലും പ്രവേശനം അനുവദിക്കുന്നതായിരിക്കും. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വാക്സിൻ എടുത്ത രക്ഷിതാക്കൾക്കൊപ്പം മാത്രമാണ് പ്രവേശനം അനുവദിക്കുക. വാക്സിൻ എടുത്ത് പതിനാല് ദിവസം കഴിഞ്ഞ താമസ വിസക്കാർക്ക് ക്വാറന്റൈൻ വേണ്ട. വാക്സിൻ എടുത്തില്ലെങ്കിൽ തന്നെ പത്ത് ദിവസം ഹോട്ടൽ ക്വാറന്റൈൻ ആവശ്യമാണ്. വാക്സിൻ എടുത്ത രക്ഷിതാക്കൾക്കൊപ്പം എത്തുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ പത്ത് ദിവസം വീട്ടിൽ ക്വാറന്റൈനിൽ കഴിയണം. സന്ദർശക, ടൂറിസ്റ്റ്, ബിസിനസ് വിസക്കാർക്ക് വാക്സിനേഷൻ പൂർത്തിയാക്കി പതിനാല് ദിവസം കഴിഞ്ഞ് രാജ്യത്തെത്തുവാൻ സാധിക്കും. ഇന്ത്യക്കാർക്ക് ഓണറൈവൽ വിസ സേവനം പ്രാബല്യത്തിലുണ്ട്. അതോടൊപ്പം തന്നെ കരുതേണ്ട മറ്റ് രേഖകൾ ഇവയാണ്. കാലാവധിയുള്ള I D, passport, vaccination certificate, നാട്ടിൽ നിന്നുള്ള യാത്ര, എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നടത്തിയ പി സി ആർ പരിശോധനയുടെ നെഗറ്റീവ് റിപ്പോർട്ട്, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ എക്സ്പെഷണൽ എൻട്രി പെർമിറ്റ്, വാക്സിൻ എടുക്കാത്തവർ ഹോട്ടൽ ക്വാറന്റൈൻ റിസർവേഷൻ രേഖ നിർബന്ധമായും കാണിച്ചിരിക്കണം. എന്നാൽ ഖത്തറിലെത്തിയാൽ എന്തൊക്കെ ചെയ്യണമെന്നറിയാം. ഹോട്ടൽ ക്വാറന്റൈനിൽ കഴിയേണ്ടവർ എമിഗ്രേഷന് മുമ്പുള്ള പ്രത്യേക കൗണ്ടറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കണം. ഇവർക്ക് ഹോട്ടലിലെത്തുമ്പോഴാണ് കോവിഡ് പരിശോധന നടത്തുക. ക്വാറന്റൈൻ വേളയിൽ ഇത്രാസ് പ്രൊഫൈൽ സ്റ്റാറ്റസ് മഞ്ഞയായിരിക്കും. പി സി ആർ പരിശോധനയ്ക്കുള്ള രജിസ്ട്രേഷൻ കൗണ്ടറിൽ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും അടുത്ത ഘട്ടം. ഖത്തർ I D അല്ലെങ്കിൽ പാസ്പോർട്ട്, വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ നൽകിയിരിക്കണം. കോവിഡ് പരിശോധനയ്ക്കുള്ള കിറ്റ് ഇവിടെ നിന്ന് ലഭ്യമാകും. തുടർന്ന് ക്യാഷ് കൗണ്ടറിൽ കോവിഡ് പരിശോധനയ്ക്കുള്ള മുന്നൂറ് റിയാൽ അടയ്ക്കണം. അതിന്റെ രേഖയുമായി സമീപത്തെ കൗണ്ടറിൽ ചെന്നാൽ പരിശോധന നടത്തും. എമിഗ്രേഷൻ കൗണ്ടറിൽ കോവിഡ് പരിശോധനാ രേഖകളും കാണിച്ചിരിക്കണം. നടപടികൾ പൂർത്തിയാക്കി ബാഗേജുകൾ സ്വീകരിച്ച ശേഷം അടുത്ത കൗണ്ടറിൽ വീണ്ടും കോവിഡ് പരിശോധനാ രേഖ, എൻട്രി പെർമിറ്റ് എന്നിവ കാണിക്കണം. പുറത്തേക്ക് ഇറങ്ങും മുമ്പ് സുരക്ഷാ ഉദ്യോഗസ്ഥനെ എക്സ്പെഷ്യൽ എൻട്രി പെർമിറ്റ് കാണിച്ചിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ്.